ഹായ് മക്കളെ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ നമ്മുടെ ബയോളജി എക്സാം ആണ്. അപ്പോൾ നാളത്തെ എക്സാമിന് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ പേര് മോളി കൃഷ്ണ. അപ്പോൾ നമുക്ക് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഏതാണെന്ന് നോക്കാം. അപ്പോൾ മക്കളെ, നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, റിസപ്റ്റേഴ്സ് ഇൻ വേരിയസ് ഓർഗാനിസംസ്. ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരു ചോദ്യം എന്തായാലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നോക്കി വെക്കണം. പ്ലനേറിയയിൽ ലൈറ്റ് ഡിറ്റക്ട് ചെയ്യാൻ അല്ലെങ്കിൽ എന്താണ് I spot ആണുള്ളത്. ഷാർക്കിലാണെങ്കിൽ എന്താണ് ലാറ്ററൽ ലൈൻ ആണ്. ഹൗസ് ഫ്ലൈസ് അല്ലെങ്കിൽ ഈച്ചയിൽ അല്ലെങ്കിൽ ഷഡ്പദങ്ങളിൽ എന്താണ് ഒമാറ്റീഡിയ ആണ്. അതുപോലെ സ്നേക്ക് പാമ്പിലാണെങ്കിൽ എന്താണ് ജേക്കബ്സൺസ് ഓർഗൻ ആണ്. അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കി വെക്കുക. അപ്പോൾ മക്കളെ, നിങ്ങൾ അടുത്തതായിട്ട് നോക്കേണ്ട ചോദ്യം ഇതാണ്. ഏതാണ്? നമ്മുടെ സിമ്പത്തറ്റിക് സിസ്റ്റവും പാരാസിമ്പത്തറ്റിക് സിസ്റ്റവും പഠിച്ചത് ഓർമ്മയുണ്ടോ? അവിടെ നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്ന പല അവയവങ്ങളിലും നടക്കുന്ന മാറ്റങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? കണ്ണിലാണെങ്കിൽ പ്യൂപ്പിൾ അല്ലെങ്കിൽ കൃഷ്ണമണിയിൽ, അതുപോലെ സലൈവ ഉൽപ്പാദനം കുറയുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് നോക്കി വെക്കണം. ഇതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ നോക്കേണ്ടത് ഏതാണെന്നറിയോ? നമ്മുടെ എമർജൻസി, ഡ്യൂറിങ് എമർജൻസീസിൽ നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു ഹോർമോൺ ഉണ്ടായിരുന്നു. അത് ഏതായിരുന്നു? അഡ്രിനാലിൻ ആൻഡ് നോർ അഡ്രിനാലിൻ അല്ലേ? ഏത് ഗ്രന്ഥി അല്ലെങ്കിൽ ഏത് ഗ്ലാൻഡ് ആയിരുന്നു അത് സെക്രീറ്റ് ചെയ്യുന്നത്? നമ്മുടെ അഡ്രിനാൽ ഗ്രന്ഥി അല്ലെങ്കിൽ അഡ്രിനാൽ ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന എമർജൻസി ഹോർമോൺസിൻ്റെ കാര്യം കൂടെ ഈ സമയത്ത് ഒന്ന് നോക്കി വെക്കണം. അപ്പോൾ മക്കളെ, നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്, നമ്മുടെ വൈറ്റ് ബ്ലഡ് സെൽസും അവയുടെ ഡിഫൻസ് ആക്ഷനും, അതായത് നമ്മുടെ ശ്വേതരക്താണുക്കൾ എങ്ങനെയാണ് രോഗാണുക്കളോട് പൊരുതുന്നതെന്നാണ്. അപ്പോൾ നമ്മൾക്കറിയാം നമ്മുടെ 5 തരത്തിലുള്ള ആരുണ്ട് വൈറ്റ് ബ്ലഡ് സെൽസ് ഉണ്ട് അല്ലേ? Neutrophil, basophil, eosinophil, monocyte and lymphocyte. ഇതിൽ നമ്മുടെ ന്യൂട്രോഫിൽ എങ്ങനെയാണ് ഡിഫൻസ് ആക്ഷൻ ചെയ്യുന്നത്? നമ്മുടെ ന്യൂട്രോഫിൽ എൻഗൾഫ് ബാക്ടീരിയ, ഒരാളും കൂടി ഉണ്ട് എന്ത് എൻഗൾഫ് ചെയ്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആരായിരുന്നു? നമ്മുടെ മോണോസൈറ്റും കൂടെ ബാക്ടീരിയനെ എന്താ ചെയ്യുന്നത്? എൻഗൾഫ് ചെയ്ത് കൊല്ലുമായിരുന്നു. ഈ ഒരു പ്രോസസ്സിന് ഒരു പേരുണ്ടായിരുന്നല്ലോ, ഓർക്കുന്നുണ്ടോ? അത് നിർബന്ധമായിട്ടും ഓർത്ത് വെക്കണം. അവിടെ നമ്മുടെ ഫാഗോസൈറ്റോസിസ് അറിയില്ലേ? ഫാഗോസൈറ്റോസിസിന്റെ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. ഒരു ഡയഗ്രാം തന്നിട്ട് ചിലപ്പോൾ ആ സ്റ്റെപ്സ് എഴുതാൻ ചോദിക്കും. ആ ചോദ്യം കൂടെ ഇവിടെ എന്ത് ചെയ്യണം, നിങ്ങളൊന്ന് ഓർത്തിരിക്കണം. അതുപോലെ അപ്പോൾ ഇവിടെ ഫാഗോസൈറ്റോസുകൾ ഏതൊക്കെയാണ്? നമ്മുടെ ന്യൂട്രോഫിലും മോണോസൈറ്റുമാണ് ഫാഗോസൈറ്റോസിസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബേസോഫിലിന്റെ ഫംഗ്ഷൻ എന്താണ്? ഡൈലേറ്റ്സ് ബ്ലഡ് വെസൽസ്, ഓർമ്മയുണ്ടോ? നമ്മുടെ ഇൻഫ്ലമേറ്ററി റെസ്പോൺസസിന്റെ സമയത്തൊക്കെ അവിടെ ആവശ്യമാണ്. അതുപോലെ തന്നെ ഈസ്നോഫിൽസ് എന്താണ്? Synthesizes chemicals for destroying and inflammatory, നമ്മുടെ ഇൻഫ്ലമേറ്ററി റെസ്പോൺസസ്, വീങ്ങൽ പ്രതികരണം നിങ്ങളൊന്ന് ഇവിടെ ഓർത്ത് വെക്കുക. ആ ചോദ്യം കൂടെ ഒന്ന് നോക്കണം. അതിൻ്റെ സ്റ്റെപ്പ് 4 എണ്ണം ഉണ്ടല്ലോ, അതൊന്ന് നോക്കിയിട്ട് വേണം എക്സാമിന് പോവാൻ. അതുപോലെ തന്നെ ലിംഫോസൈറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലിംഫോസൈറ്റ്സ് എന്താണ് അവർ ചെയ്യുന്നത്? ഐഡന്റിഫൈസ് ആൻഡ് ഡിസ്ട്രോയിങ് ജേംസ് അല്ലേ? ഐഡന്റിഫൈ ചെയ്ത് അത് ആരാണ് വന്നിരിക്കുന്നത്, ഏതാണ് വന്നിരിക്കുന്ന ആളെ മനസ്സിലാക്കിയിട്ടാണ് അവരെ കൊല്ലുന്നത്. രണ്ടാൾക്കാരുണ്ടായിരുന്നു ലിംഫോസൈറ്റ്സ്, ഓർമ്മയുണ്ടോ? ഏതായിരുന്നു? ബി ലിംഫോസൈറ്റ്സും ടി ലിംഫോസൈറ്റ്സും അറിയില്ലേ? അപ്പോൾ അതും കൂടെ ആ പേജിൽ ഒന്ന് നോക്കണം. ബി ലിംഫോസൈറ്റ്സും ടി ലിംഫോസൈറ്റ്സും എങ്ങനെയാണ് എന്താണ് രോഗാണുക്കളോട് പൊരുതുന്നത് എന്നുള്ള ആ ഒരു ചോദ്യം കൂടെ നിങ്ങൾ ഈ ഏരിയയിൽ നോക്കി വെക്കണം. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നോക്കാതെ നിങ്ങൾ നാളത്തെ എക്സാമിന് പോവുകയേ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ മക്കളെ നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, regulation of light in eye. എന്താണ്? കണ്ണിലെ പ്രകാശ ക്രമീകരണം. ഇതുപോലെ നല്ല ഭംഗിയുള്ള അല്ലേ, ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ചിത്രം നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. അത് നോക്കുക. ഇത് തരും. ഇവിടെ എങ്ങനെയാണ് ചോദ്യം വരിക? നമ്മുടെ ഇവിടെ നിങ്ങൾക്ക് ഈ ചിത്രം കണ്ടാൽ തന്നെ ഇതിന്റെ ഡിഫറൻസ് അറിയാം അല്ലേ? ഇവിടെ എന്താണ് പ്യൂപ്പിള്, ഇത് പ്യൂപ്പിൾ, ഇവിടെ പ്യൂപ്പിളിന്റെ സൈസ് കൂടുതലാണ്, പ്യൂപ്പിളിന്റെ സൈസ് ഇവിടെ കുറവാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്ത്? മങ്ങിയ പ്രകാശത്തിൽ അല്ലെങ്കിൽ ഡിം ലൈറ്റിൽ പ്യൂപ്പിളിന്റെ സൈസ് എന്താവും? കൂടുന്നു. തീവ്ര പ്രകാശത്തിൽ എന്താണ് നമ്മുടെ പ്യൂപ്പിളിന്റെ സൈസ് കുറയുന്നു. ഇതിന് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് മസിൽസ് ആണ് ആരൊക്കെയായിരുന്നു ഓർമ്മയുണ്ടോ? റേഡിയൽ മസിൽസും സർക്കുലർ മസിൽസും. അത് എപ്പോഴാണെന്ന് ഓർത്തിക്കുന്ന ഒരൊറ്റ കാര്യം, നമ്മുടെ രാത്രിയിലാണ് എന്ത് നമുക്ക് ഡിം ലൈറ്റ് അല്ലേ, ഡിം ലൈറ്റിൽ എന്താണ് പ്യൂപ്പിളിന്റെ സൈസ് കൂടണം, മാക്സിമം ലൈറ്റ് വേണം. അപ്പോൾ പ്യൂപ്പിളിന്റെ സൈസ് എന്ത് ചെയ്യണം? കൂടണം. അപ്പോൾ രാത്രിയിൽ റേഡിയൽ മസിൽസ്. നൈറ്റിൽ എന്താണ്, പണ്ടൊക്കെ വീടുകളിൽ രാത്രിയിൽ റേഡിയോ കേട്ടിരിക്കുകയായിരുന്നു, നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ രാത്രിയിൽ റേഡിയോ കേട്ടിരിക്കുക. അപ്പോൾ രാത്രിയിൽ എന്താണ് ഡിം ലൈറ്റിൽ റേഡിയൽ മസിൽസ് ആണ്. ബ്രൈറ്റ് ലൈറ്റിൽ അല്ലെങ്കിൽ തീവ്ര പ്രകാശത്തിൽ ഏത് മസിൽസാണ് കൺട്രാക്ട് ചെയ്യുന്നത്? നമ്മുടെ സർക്കുലർ മസിൽസ് ആണ്. ഇവിടെ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ നോക്കിയിരിക്കണം മറ്റൊരു ചോദ്യം കൂടി ഏതാണ്? Power of accommodation of eye. ഓർമ്മയുണ്ടോ? ഏത്? നമ്മുടെ കണ്ണിൻ്റെ സമഞ്ജനക്ഷമത. ദൂരെയുള്ള വസ്തുക്കളെ നോക്കുമ്പോഴും അടുത്തുള്ള വസ്തുക്കളെ നോക്കുമ്പോഴും കണ്ണിനുണ്ടാകുന്ന മാറ്റങ്ങളില്ലേ, നമ്മുടെ ciliary muscles, ligaments, curvature of eyes, അതുപോലെ തന്നെ ഫോക്കൽ ലെങ്ത് ഡിക്രീസസ് ഇൻക്രീസസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പോയിന്റില്ലേ, ആ ഒരു കള്ളിയില്ലേ ടെക്സ്റ്റ് ബുക്കിൽ, അതും കൂടെ നിങ്ങൾ ഈ കൂട്ടത്തിൽ എന്ത് ചെയ്യണം? നാളത്തെ എക്സാമിന് നോക്കിയിട്ട് വേണം പോവാൻ. അപ്പോൾ മക്കളെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ചോദ്യം ഇതാണ്, ക്രോമസോംസ് ഇൻ ഹ്യൂമൻസ്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഇത് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ഒരു ചോദ്യമാണ്. അതായത് നമുക്കറിയാം രണ്ട് ഇത് മാച്ച് the column ആണ്. Sex chromosome, somatic chromosome, sex the chromosomes in sperms, chromosomes in ovum. ഇവിടെ 22 X ഉണ്ട്, 44 plus XY, 22 pairs XY, 22 plus എക്സും 22 പ്ലസ് വൈയും. അപ്പം നമ്മൾക്കറിയാം നമ്മുടെ ബോഡിയിൽ ഹ്യൂമൻസിലാണെങ്കിൽ എത്രയാണ്? 46 ക്രോമസോംസ് ആണ്. അതിൽ 22 പെയേഴ്സ് എന്താണ്? സൊമാറ്റിക് ക്രോമസോംസും എക്സും വൈയും എന്താണ്? സെക്സ് ക്രോമസോംസുമാണെന്ന് നമുക്കറിയാം. അപ്പൊ നോക്കൂ, ഇതൊന്ന് മാച്ച് ചെയ്ത് നോക്കൂ. സെക്സ് ക്രോമസോംസ് ഏതാ? ഒന്ന് വേഗം പറഞ്ഞ് ഏതാ സെക്സ് ക്രോമസോംസ്? നമുക്കറിയാം എക്സും വൈയുമാണ് ഏത്? സെക്സ് ക്രോമസോംസ് അല്ലേ. അടുത്തത് സോമാറ്റിക് ക്രോമസോംസ് ഏതാണ്? നമ്മളിപ്പോൾ പറഞ്ഞു നമ്മുടെ ഹ്യൂമൻസിലാണെങ്കിൽ 22 പെയേഴ്സ് ആണ് എന്തുള്ളത്? സോമാറ്റിക് ക്രോമസോംസ് ഉള്ളത്. ഇനി അടുത്തത് the chromosomes in sperm. സ്പേംസിലാണെങ്കിൽ ഏതാണ്? 22 പ്ലസ് എക്സും ഉണ്ടാവും, 22 പ്ലസ് വൈയും ഉണ്ടാവും അല്ലേ. സ്പേംസിൽ എക്സും വൈയും ഉണ്ടാവും എന്നുള്ളത് ഓർത്തേക്കുക. അതുപോലെ എന്താണ് ക്രോമസോംസ് ഇൻ ഓവം? നമുക്കറിയാം ഏതാണ്? 22 പ്ലസ് എക്സ് ആണ്. ഇത് ഈ ഒരൊറ്റ കള്ളി പഠിച്ചു വെച്ചാൽ ഈ ഭാഗത്ത് നിന്ന് വരുന്ന ഏത് ചോദ്യം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത 5 ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഒന്നുകൂടെ നോക്കി വെക്കേണ്ട ചോദ്യങ്ങൾ. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഡയഗ്രാം കുറച്ച് വർഷങ്ങളായിട്ട് നമുക്കറിയാം I repeat ചെയ്ത് ചോദിക്കുന്നുണ്ട്. ഐക്ക് ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ബ്രെയിനും അതുപോലെ തന്നെ ന്യൂറോണും ഒന്ന് നോക്കി വെക്കണം, ചാൻസസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഹ്യൂമൻ ജീനോം പ്രൊജക്ട്, അതുപോലെ തന്നെ ജങ്ക് ജീനുകൾ, അതുപോലെ തന്നെ അവിടെ എന്തുണ്ട് DNA finger printing, gene therapy, ആ കാര്യങ്ങളും കൂടെ ഒന്ന് നോക്കി വെക്കുക. അപ്പം നാളത്തെ എക്സാം എല്ലാവർക്കും ഈസി ആയിരിക്കും. ബയോളജി നിങ്ങൾ പേടിക്കേണ്ട, ചോദ്യങ്ങളിൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, കുറച്ച് ബുദ്ധിമുട്ടുകൾ. അതായത് ഇപ്പോൾ നമ്മുടെ ക്രിസ്മസ് എക്സാം അതുപോലെ തന്നെ നമ്മുടെ മോഡൽ എക്സാമിലൊക്കെ എന്താ സംഭവിച്ചത്? ചോദ്യങ്ങൾ കുറച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു അല്ലേ? ഉത്തരങ്ങൾ വളരെ സിമ്പിളാണ്. നിങ്ങൾ എന്ത് മാത്രം ചെയ്താൽ മതി, ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് ഒന്നും കൂടെ എന്ത് ചെയ്യുക, വായിക്കുക. എല്ലാ ഏരിയയും ഒന്നുകൂടെ ഒന്ന് മറിച്ച് നോക്കിയിട്ട് വേണം പോകാൻ ടെക്സ്റ്റ് ബുക്ക്. അപ്പോൾ ആ കണ്ടന്റ് പഠിച്ചു കഴിഞ്ഞാൽ ചോദ്യങ്ങൾ എങ്ങനെ ചോദിച്ചാലും ഉത്തരം എന്താണ്, സിമ്പിളായിരിക്കും. അപ്പോൾ ചോദ്യങ്ങൾ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിൽ ഓർത്ത് വെക്കുക. ഫിസിക്സും കെമിസ്ട്രിയൊക്കെ ഒരുപാട് ഈസി ആയിരുന്നു. അപ്പോൾ ബയോളജി ചിലപ്പോൾ നിങ്ങളൊന്ന് കുഴപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചോദ്യം റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇൻ കേസ് കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ ഒരു 2-3 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വായിച്ചു നോക്കുക. അപ്പോൾ ഉത്തരം താനേ വരും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു എക്സാം ആവട്ടെ നാളെ. എല്ലാവർക്കും A+ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.